കെട്ടിട പെർമിറ്റ് ഫീസ് നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ പോവുകയാണ്. ഗവൺമെന്റ് നിങ്ങൾക്കറിയാമായിരിക്കും മുട്ടുകുത്തിക്കൊണ്ട് അറുപത് ശതമാനം തിരിച്ചു നൽകാം എന്ന് നിങ്ങൾ എല്ലാവരും വാർത്തയിലൊക്കെ കണ്ടതായിരിക്കും. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആറാം തീയതി കൊടുത്തിട്ട് ഫീസ് അന്ന് അടച്ചതാണ് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപയും ആയിരം രൂപ അതിന്റെ അപേക്ഷ ഫീസ് അടക്കി. അത് അതിൽ നിന്നും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിന്റെ അറുപത് ശതമാനം നമുക്ക് തിരിച്ചു നൽകാൻ പോകട്ടോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായി കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള അക്ഷയയിൽ പോവുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അന്ന് അടച്ചിട്ടുള്ള ഈ ബില്ലില്ലേ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപ അത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കെട്ടിട പെർമിറ്റ് അത് നിങ്ങളുടെ എഞ്ചിനീയർ എടുത്തിട്ടുണ്ടാവും, അതിന്റെ ഒരു പേപ്പർ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാങ്ക് അക്കൗണ്ട്, നിങ്ങളുടെ സ്വന്തം പേരുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ചെക്ക് ബുക്ക്, ഇത് മൂന്നുമായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അക്ഷയയിൽ നിന്നും അപേക്ഷ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് കൊടുക്കാവുന്ന കേട്ടോ. അടുത്തുള്ള അക്ഷയയിൽ ചെന്നതിന് ശേഷം ഞാനിപ്പോൾ കീശ്ശേരിയിലുള്ള അക്ഷയയിലാണുള്ളത്, അവിടെ നിന്നും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി അറുപത് ശതമാനം നമ്മൾ അക്കൗണ്ടിലേക്ക് അയക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കൊടുത്തോളി, കാരണം ഈ ഒരു പൈസ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത് നിങ്ങൾ തിരിച്ച് മേടിക്കുക തന്നെ വേണം നിർബന്ധമായിട്ടും. കാരണം നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് നമ്മളെ മൊബൈലും കാര്യങ്ങളൊക്കെ പോയത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മളെ മർദ്ദനമേറ്റതും ആ കേസൊന്നും ഒന്നും ആയിട്ടില്ല എന്നുള്ളത് വേറെ സത്യം. എന്തായാലും ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും മുതലാക്കുമെന്ന് പ്രത്യേകം അറിയിക്കുക കേട്ടോ. എന്തായാലും പത്ത് മാസത്തോളം നീണ്ടു നിന്ന ഈ ഒരു പ്രതിഷേധത്തിന് അറുതി വന്നിരിക്കുകയാണ്. ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളത്. സന്തോഷം തന്നെയാണ്. അതായത് നമ്മൾ അടച്ച പൈസ ഗവൺമെന്റ് തന്നെ തിരിച്ചു നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക്, ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അടച്ച പഞ്ചായത്തിലാണ്, അതേ പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് വഴി തിരിച്ചു നൽകുന്ന കേട്ടോ. ഇതിനായിട്ട് നമ്മൾ കുറേ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടതാണ്. കാരണം പഞ്ചായത്ത് കുഴിമണ്ണ പഞ്ചായത്തിന്റെ മുന്നിൽ നിന്നും ഈ ഒരു പ്രതിഷേധ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ ആൾക്കാർ വധശ്രമവും മറ്റുമായിട്ട് വന്നു. വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് തീരേണ്ട ഒരു കേസ് ഇരുപത്തി ഒന്നായിരം രൂപ അധികം വന്നു. വലിയ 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 വിഷയങ്ങൾ വന്നു. പിന്നെ നവകേരള സദസ്സിൽ അരീക്കോട് കൊണ്ടുപോയി കൊടുത്തു. അരീക്കോട് കേസ് ഈ ഒരു പരാതി കൊണ്ടുപോയി കൊടുക്കാതെ നമ്മളെ മൊബൈലും മൈക്കും ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതവർ അടിച്ചു മാറ്റി.
നമ്മൾ നമ്മളെ പണിയെടുക്കണം. അത് വേണ്ട. നിങ്ങളിത് ഇത് നിങ്ങൾ നവകേരള സദസ്സല്ലേ? ഇത് സർക്കാർ പരിപാടിയല്ലേ? നമ്മളെ വിളിച്ചിട്ടാ വന്ന് നമ്മളെ ഓരോ
അലമ്പാക്കാനായിട്ട് നടക്കലാണ്. നല്ലൊരു പരിപാടി നിങ്ങൾ അലമ്പാക്കണേ.
നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്ക് ചർച്ചയ്ക്കെന്ന് വിളിച്ചു ശേഷം അവിടെ നിന്നും നമ്മളെ സി ഐയുടെ മുന്നിലിട്ടിട്ട് നമ്മളെ മർദ്ദിക്കുകയും ചെയ്തു. ഈ ഒരു കേസ് ഇപ്പോഴും അതേപോലെ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു കേസിനെ സംബന്ധിച്ച് ഒരു തുമ്പും പോലും ഇതുവരെ ആയിട്ടില്ല. ഈ ഒരു മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഈ ഒരു പോലീസ് കേസ് ഈ ഒരു കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു അഡ്രസ്സും ഇല്ലാതെ ആ കേസ് ഇപ്പോഴും കോടതിയിൽ ഈ ഒരു ക്രൈംബ്രാഞ്ച് ഈ കേസ് അവിടെ സബ്മിറ്റ് ചെയ്തിട്ട് പോലും ഇല്ല കേട്ടോ. ഈ ഒരു നിമിഷത്തിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് നിങ്ങൾ, അതായത് ഞാനടങ്ങുന്ന ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് എന്നെ അടിച്ചമർത്തിയത് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടതുമാണ്, ആളുകൾക്ക് ബാധിക്കുന്ന പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഗവൺമെൻറ് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. അത്
കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിൽ ഇളവ് പ്രഖ്യാപിച്ച് സർക്കാർ. സി പി എം നിർദ്ദേശപ്രകാരമാണ് സർക്കാർ പുനഃപരിശോധിച്ചത്.
കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത് ജനങ്ങൾക്ക് വലിയ ഭാരമായെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞത് വൈകിയാണെന്ന് തദ്ദേശമന്ത്രി എം ബി രാജേഷ്. വർധനവിനെതിരായ എതിർവികാരം നേരത്തെ ഉയർന്നു വന്നിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ പിൻവലിച്ചേനെ.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തനത് വരുമാനം കണ്ടെത്താൻ വേണ്ടിയായിരുന്നു കെട്ടിട നികുതി പെർമിറ്റ് ഫീസ് സർക്കാർ കഴിഞ്ഞ വർഷം വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇതിനെതിരെ വലിയ എതിർവികാരമുണ്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെയാണ് സി പി എം മനസ്സിലാക്കിയത്. ഇതോടെയാണ് പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത്.
സർക്കാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ.
എല്ലാവരും ഇതിനുള്ള അപേക്ഷ കൊടുക്കണം. കൊടുത്തതിന് ശേഷം ആ പൈസ തിരിച്ചു വാങ്ങിക്കണം. അത് നമ്മളത് അവകാശമാണ്.
എൺപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അൻപത് രൂപയായിട്ടാണ് സ്ക്വയർ മീറ്ററിന് വർദ്ധിപ്പിച്ചത്. അത് ഇരുപത്തഞ്ച് രൂപയായി കുറയും, അമ്പത് ശതമാനത്തിൻ്റെ കുറവ്. മുനിസിപ്പാലിറ്റികളിൽ ഈ കാറ്റഗറി എൺപത്തൊന്ന് നൂറ്റമ്പത് എഴുപതായിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് മുപ്പത്തഞ്ചായി കുറയും. കോർപ്പറേഷനിൽ നൂറ് ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് നാൽപ്പത് രൂപയായിട്ട് കുറയും. ഈ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള കാറ്റഗറി. നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ പഞ്ചായത്തുകളിൽ നൂറ് അൻപതായിട്ട് കുറയും. മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് അറുപതായിട്ട് കുറയും. കോർപ്പറേഷനിൽ നൂറ്റി അൻപത് എഴുപതായിട്ട് കുറയും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ വീടുകളുടെ നിരക്ക് പഞ്ചായത്തിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറായിട്ട് കുറയും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റൻപതാകും.
അതായത് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കെട്ടിട പെർമിറ്റ് ഫീസിന് വേണ്ടി ഉള്ള പെർമിറ്റിന് വേണ്ടി കൊടുത്ത സമയത്ത് അടച്ചിട്ടുള്ള ഈ ഒരു റെസീറ്റ്, അതായത് ഞാനിതാ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചായത്തിൽ നമ്മൾ തന്നെ അന്ന് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപ അടച്ചിട്ടുള്ള ഈ ഒരു ബില്ലാണ് ഈ കാണുന്നത്. ഈ ബില്ല് നമ്മളെ കയ്യിൽ വെക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ എഞ്ചിനീയറായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ site approve and building permit എന്നിട്ടുള്ള ഈ പെർമിറ്റ് അവരുടെ കയ്യിലുണ്ടാവും. ഇത് നിങ്ങളെ കയ്യിലല്ല ഉണ്ടാവുക, നിങ്ങളുടെ എഞ്ചിനീയർ അടുത്തുണ്ടാവുക. ഇതിൻ്റെ ഒരു കോപ്പി വാങ്ങുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാലി ചെക്ക് ബുക്ക് കൊടുക്കുക. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ച് കിട്ടിയിരിക്കും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കും.
അതിനുള്ള സമരം തന്നെയായിരുന്നു ഇത്രയും കാലം. അതിനുള്ള ഒരു തീരുമാനം ഇപ്പോൾ ആയിരിക്കുകയാണ്. ലക്ഷങ്ങൾ അടച്ചവരുണ്ട്, അവർക്കൊക്കെ തിരിച്ചു കിട്ടുന്നതാണ്. ഇനി നമുക്ക് പൈസ കിട്ടുമോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കട്ടോ.